നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, കറുപ്പും വെളുപ്പും നിറത്തെ വേർതിരിച്ച് കാണുന്നൊരു സമൂഹം. എന്താലേ, കറുത്തവനെയും വെളുത്തവനെയും തരംതിരിച്ച് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി കറുത്തവനെയും വെളുത്തവനെയും നിറമുള്ളവനെയും നിറമില്ലാത്തവനെയും എല്ലാവരെയും ചേർത്ത് നിർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി എന്തൊരു മനോഹരമാ നബിയുടെ അക്കാലം. അന്നത്തെ കാലത്ത് നിറമുള്ളവൻ ഒരുപാട് വിലയുണ്ടായിരുന്നു. എന്നാൽ നിറമുള്ളവനെയും നിറമില്ലാത്തവനെയും ചേർത്ത് നിർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി മക്കാ വിജയത്തിന് ശേഷം ഒരുപാട് സ്വഹാബത്ത് പറയുന്നുണ്ട്, നബിയെ ഞാൻ ബാങ്ക് വിളിക്കാം, നബിയെ ഞാൻ ബാങ്ക് വിളിക്കാം. എന്നാൽ കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ബിലാലെ കൊടുക്ക് ബാങ്ക്. എന്തൊരു മനോഹരമായിരുന്നു നബിയുടെ ആ ഒരു സ്നേഹം. പണമുള്ളവനും പണമില്ലാത്തവനും നിറമുള്ളവനും നിറമില്ലാത്തവനെയും എല്ലാവരെയും ചേർത്ത് നിർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.